പ്രോഫിറ്റ്. ഇപ്പോൾ ഒരാൾക്ക് ബിസിനസ് തുടങ്ങുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? പ്രോഫിറ്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഉഹും.
അപ്പോൾ അയാളെ ഉള്ളിലെ ആശയം മാത്രമേ ഉള്ളൂ, അത് സീഡ് മാത്രമേ ഉള്ളൂ.
ഉഹും.
ഇനി ആ സീഡിന് ഒരു സ്ഥലം വേണം, ലാൻഡ് വേണം. അപ്പോൾ ലാൻഡ് വേണമെന്ന് പറയുമ്പോൾ, ലാൻഡ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം മാർക്കറ്റ്, അത് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് കിട്ടിയിട്ടില്ല.
ഉഹും.
ഇപ്പോൾ ഈത്തപ്പഴം കൊണ്ടുപോയിട്ട് നമ്മളിവിടെ മലപ്പുറത്തിട്ടാലോ എറണാകുളത്ത് ഇട്ട് കഴിഞ്ഞാലോ വിളയണമെന്നില്ല.
ഇല്ല. അതെ, അതെ.
എന്നാൽ അതുപോലെ തേങ്ങ കൊണ്ടുപോയിട്ട് സൗദി അറേബ്യ കൊണ്ടു കഴിഞ്ഞാൽ അത് ഉണ്ടാവണമെന്നില്ല. അതുപോലെ ഉണ്ടാവണം, ഉണ്ടാവില്ല എന്നല്ല, ഉണ്ടാവാൻ അത്ര തന്നെ എക്സ്പ്ലോ എക്സ്പ്ലോർ ചെയ്യണമെന്നില്ല.
ഇല്ല. അതെ. അതെ.
അപ്പോൾ അതുപോലെ തന്നെ ആ സീഡിന് പറ്റിയ ലാൻഡ് ഏതാന്നുള്ളതാണ്, അത് സെലക്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അത് പല ആൾക്കാർ സംരംഭകർക്ക് അറിയില്ല.
ഉഹുഹും.
ചില ആളുകൾ സെലക്ട് ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ റെന്റ് കുറഞ്ഞ സ്ഥലം, ചില ആളുകൾ സെലക്ട് ചെയ്യേണ്ട വീടിൻ്റെ അടുത്തുള്ള സ്ഥലം, ചില ആളുകൾ എനിക്ക് ഏറ്റവും കൺവീനിയൻസ് ഉള്ള കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ, അതായത് ഞാൻ പറയുന്ന തീംസിലേക്ക് എത്തുന്ന ഒരു ബിൽഡിംഗ് ഓണർ, ഇങ്ങനെയൊക്കെയാണ് ആളുകൾ.
ഓ! അതെ, അതെ. അതെ, അതെ. ഉം.
അതല്ല, ആ സീഡിന് അനുയോജ്യമായ സ്ഥലമല്ലേ വേണ്ടത്, അതിനെ സെലക്ട് ചെയ്യാനാണ് അടുത്ത് സഹായിക്കുക.
അതെ, അതെ. തീർച്ചയായും. ഉഹുഹും.
ഇത് രണ്ടും സെലക്ട് ചെയ്യുമ്പോഴാണ് നമുക്കിതിൻ്റെ ബഡ്ജറ്റ് മനസ്സിലാവുക.
ഉഹുഹും.
കാരണം ഇതിൻ്റെ ബഡ്ജറ്റ് മനസ്സിലാവണമെങ്കിൽ ഏത് ലാൻഡ്, ഓരോ ലാൻഡിനനുസരിച്ച് ഡിഫറെൻറ്റാണ്. ഇപ്പോൾ എറണാകുളമുള്ള ഇതുപോലെയല്ല ഉള്ളോട്ട് ഒരു സ്ഥലത്ത്, അതുപോലെ ആവില്ല മലപ്പുറം, അതുപോലെ ആവില്ല കാലിക്കറ്റ്, എല്ലാ സ്ഥലങ്ങളും ഡിഫറെൻ്റ് ആണ് അതിൻ്റെ കോസ്റ്റ് വരുന്നത്.
അതെ. അതെ.
അപ്പോൾ അതിനെ കളക്ട് ചെയ്തതിന് ശേഷം പിന്നെ ആ ബിസിനസ്സിൻ്റെ സൈസ് ഫിക്സ് ചെയ്യും.
ഉഹും.
അതിനെയാണ് ക്യാപിറ്റൽ കണ്ടെത്തുക. പിന്നെ ഈ ക്യാപിറ്റൽ കണ്ടെത്താനുള്ള റിസോഴ്സുകളാണ് പിന്നെ.
ഉഹും.
കാരണം പലപ്പോഴും ക്യാപിറ്റൽ കറക്റ്റ് ഇല്ലാത്തത് കൊണ്ടാണ് ഇവർ കോംപ്രമൈസ് ചെയ്തിട്ട് കുറഞ്ഞ റെൻ്റുള്ള സ്ഥലങ്ങളിലേക്ക് പോകുന്നത്. അപ്പോൾ ആ ബിസിനസ് ചെറുതായി പോകുന്നു, ആ ബിസിനസ് ഫെയിലിയർ ആവുന്നു.
ഉഹും.
അപ്പോൾ അങ്ങനത്തെ ഒരു സ്ഥലം സെലക്ട് ചെയ്തതിന് ശേഷം ബഡ്ജറ്റ് ക്രിയേറ്റ് ചെയ്തിട്ട് ആ ബഡ്ജറ്റിലെ ഇയാളുടെ കയ്യിലുള്ള കപ്പാസിറ്റി എന്താണ്.
ഉഹും.
അപ്പോൾ അയാളുടെ കയ്യിൽ ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു മുപ്പത് ലക്ഷം രൂപ അല്ലെങ്കിൽ അൻപത് ലക്ഷം രൂപ വേണം വെക്കുക.
ഉഹും. ഉഹും.
ഇയാളുടെ കയ്യിൽ ആകെ ഇരുപത് ലക്ഷമുള്ളൂ, ബാക്കി മുപ്പത് ലക്ഷം രൂപ സ്വാഭാവികമായിട്ട് ഇങ്ങനെ ചെയ്യാത്ത ഒരാൾ എന്താ ചെയ്യുക, ഇരുപത് ലക്ഷം കൊണ്ട് ആ ബിസിനസ് തുടങ്ങാൻ ശ്രമിക്കും.
അതെ.
ഫെയിലിയർ ആവും, പക്ക ഫെയിലിയർ ആവും.
അതെ. ശരിയാണ്.
കാരണം അപ്പോൾ ആ മുപ്പത് ലക്ഷത്തെ സോഴ്സ് ചെയ്യാൻ എന്തൊക്കെ ചെയ്യും? അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒന്നെങ്കിൽ അയാൾ ലോൺ എടുക്കണം, അത് താല്പര്യമില്ലാത്ത ഒരാളാണെങ്കിൽ ആ കമ്പനിയുടെ ഷെയർ വിൽക്കണം, അതിനും താല്പര്യമില്ലെങ്കിൽ കസ്റ്റമറിൽ നിന്ന് അഡ്വാൻസ് വാങ്ങിയിട്ട് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻസ് ഉള്ള ബിസിനസ് ആണെങ്കിൽ, എല്ലാ ബിസിനസ്സിലും പറ്റില്ല, അങ്ങനത്തെ ബിസിനസ് ആണെങ്കിൽ അത് അഡോപ്റ്റ്.
ഉഹും.
ഈ മൂന്ന് മാർഗ്ഗങ്ങളിലൂടെ എനിക്ക് ക്യാപിറ്റൽ സോഴ്സ് ചെയ്യാൻ പറ്റുക.
അതെ.
അപ്പോൾ ഇതിനെ സോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അടുത്തൊരു വലിയൊരു ചോദ്യമാണ്. കാരണം ഇതൊക്കെ ചെയ്തു, എല്ലാം റെഡിയാണ്, ഈ കാര്യത്തിലൊക്കെ നമ്മൾ ഒരു കുറച്ചൊക്കെ അഡ്വാൻസ്ഡ് ആണ്, എല്ലാവർക്കും അറിയാം ഇപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ.
ഉഹും.
പക്ഷേ മൂന്നാമത്തെ ഒരു കാര്യമാണ് വളരെ ക്രിട്ടിക്കൽ, how to marketing.
അതെ.
ഇതിനെങ്ങനെ മാർക്കറ്റ് ചെയ്യും? നമ്മളൊരു സ്ഥലത്ത് നല്ലൊരു സ്പോട്ടിൽ തുടങ്ങിയത് കൊണ്ടോ നല്ലൊരു സ്ഥലത്ത് ക്യാപിറ്റൽ കൊണ്ടുവന്നതുകൊണ്ടൊന്നും കാര്യമില്ല, അതിനെ മാർക്കറ്റ് ചെയ്തെടുക്കണം.
ഇല്ല.
കസ്റ്റമർ അക്വിസിഷൻ ആണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടർ.
ഉഹും.
അപ്പോൾ ഇതിന് മാർക്കറ്റിംഗ് സ്ട്രാറ്റജി. അപ്പോൾ ഈ ക്യാപിറ്റൽ തന്നെ ഒരു തേർട്ടി പെർസെൻറ്റ് ഇപ്പോഴത്തെ കാലത്ത് ഒരു തേർട്ടി പെർസെൻറ്റ് നമ്മൾ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യണം, മാർക്കറ്റിങ്ങിൽ ഇൻവെസ്റ്റ് ചെയ്യണം.
ഓക്കെ.
അതിൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഉണ്ട്, ഫിസിക്കൽ മാർക്കറ്റിംഗ് ഉണ്ട്. ഈ രണ്ട് മാർക്കറ്റിങ്ങിലും ഇൻവെസ്റ്റ് ചെയ്യണം.
ഉഹും.
അപ്പോൾ അതിലുള്ള മാർക്കറ്റിംഗ് വളരെ ഇമ്പോർട്ടൻ്റ്. കാരണം ഇപ്പോഴത്തെ കാലത്ത് ഏറ്റവും വാല്യൂ ഉള്ളത് ഡിജിറ്റൽ വേൾഡിലാണ്.
അതെ.
ലോകത്തെ ഏറ്റവും വാല്യൂ ഉള്ള ലാൻഡ് എവിടെയെന്ന് വെച്ചാൽ ഡിജിറ്റൽ വേൾഡിലാണ്. ഇപ്പോൾ ആമസോൺ ഡോട്ട് കോമിൻ്റെ വാല്യൂ എത്ര, ആ ഡൊമൈൻ്റെ ഹെവി അല്ലേ?
ഡിജിറ്റൽ വേൾഡാണ്. അതെ. യാ.
അപ്പോൾ അതേപോലെ ഫേസ്ബുക്കിൻ്റെ വാല്യൂ, അത് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമാണ്. അപ്പം ഭൂമിയിലുള്ള ലാൻഡിനേക്കാളും വിലയുണ്ട് ഡിജിറ്റൽ വേൾഡിൽ ഇനിയുള്ള കാലത്ത്.
അതെ അതെ. അല്ല, സാർ പറഞ്ഞ കറക്റ്റാണ്. ഒരു ബിസിനസ് തുടങ്ങിയാൽ തീർച്ചയായിട്ടും തേർട്ടി പെർസെൻറ്റ് നമ്മൾ മാർക്കറ്റിങ്ങിലേക്ക് മാറ്റി, അത് പ്രത്യേകിച്ച് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലേക്ക് മാറ്റി വെച്ചിട്ടേ സ്റ്റാർട്ട് ചെയ്യാൻ നമ്മൾ തുടങ്ങ അത് തുടങ്ങുന്നത് നമ്മൾ ആലോചിക്കാൻ പാടുള്ളൂ.
ആ
കാരണം അത്രത്തോളം ഇമ്പോർട്ടൻസ് ഇന്നത്തെ കാലത്ത് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലുണ്ട്. അത് മനസ്സിലാക്കാത്ത ആൾക്കാരാണ് പലപ്പോഴും തോറ്റുപോകുന്നത്, അല്ലേ?
അതിന് കാരണമുണ്ട്, അതിന് മനസ്സിലാക്കാത്തൊരു കാരണമുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതായത് നമ്മൾക്ക് ഇത്രയും കാലം ഫിസിക്കൽ അസറ്റുകൾ വാങ്ങിയിട്ടുള്ള ശീലമേ ഉള്ളൂ.
അതെ
ലാൻഡ്, ഷോറൂം, ബിൽഡിങ്, ഇതൊക്കെ വാങ്ങിയിട്ടുള്ള പ്രൊഡക്ട്സുകൾ, ഇത് ഫിസിക്കൽ അസറ്റുകളാണ്.
അതെ.
ഡിജിറ്റൽ അസറ്റിന് ക്യാഷ് കൊടുത്ത് വാങ്ങിയ ശീലം നമുക്കില്ല.
ഇല്ല.
അതുകൊണ്ട് ഡിജിറ്റൽ അസറ്റിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ആ ഒരു മൈൻഡ് സെറ്റ് വന്നിട്ട് പുതിയ ജനറേഷനുണ്ട്.
അതെ അതെ.
പക്ഷേ ഇപ്പോഴത്തെ പഴയ ആളുകൾക്ക് അതില്ല.
ഇല്ല.
അതുകൊണ്ട് തന്നെ അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യില്ല. അപ്പോൾ ഈ തേർട്ടി പെർസെൻറ്റേജ് മാറ്റി വെക്കാത്ത ഒരാൾ ബിസിനസ് തുടങ്ങുവാണ്.
ഉം ഉം
എന്താ സംഭവിക്കുക? ഇയാളുടെ കയ്യിൽ അൻപത് ലക്ഷമുണ്ട്. ഈ അൻപത് ലക്ഷം ഫുള്ളായിട്ട് ഇയാൾ ക്യാപിറ്റൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ബിസിനസ് തുടങ്ങി.
ഉം ഉം
തുടങ്ങിയ പിറ്റേ ദിവസം മുതൽ മാർക്കറ്റിംഗ് ക്യാഷ് ഇല്ല. ഇതിൽ നിന്നെടുത്ത് പൈസ എടുത്തു കഴിഞ്ഞാൽ ഇൻവെൻട്രി താഴ്ത്തേക്ക് പോകും.
ഉം. അതെ.
അപ്പോൾ ഈ മാർക്കറ്റ് ചെയ്യാത്തതിൻ്റെ പേരിൽ ഇയാൾ ടോട്ടലി ആ മാർക്കറ്റിൽ നിന്ന് ഔട്ടാവും.
ഓക്കെ.
പിന്നെ കുറച്ച് കാലത്തേക്ക് ഒരു നല്ലൊരു മൂവ്മെൻറ്റ് ഉണ്ടാവും. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതൊരു സ്ഥാപനം തുടങ്ങുമ്പോഴും ആ തുടക്കത്തിൽ കുറച്ച് ആൾക്കാർ അട്രാക്ട് ചെയ്യും. പുതിയൊരു സ്ഥാപനം തുടങ്ങും, അത് ആറ് മാസം മാക്സിമം പോവുള്ളൂ.
ഓക്കെ.
അത് കഴിഞ്ഞാൽ പിന്നെ ഡിക്ലൈൻ ആവാൻ തുടങ്ങും.
അതെ അതെ
പക്ഷേ ഈ ആറ് മാസത്തെ ബിസിനസ് കണ്ടിട്ട് അയാൾ എക്സ്പെക്ട് ചെയ്യുന്ന എന്താണ്? എല്ലാ കാലത്തും ഈ ബിസിനസ് ഉണ്ടാവും, അവനക്ക് മാർക്കറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്.
അതെ അതെ
അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് ഒരു വണ്ടിയിൽ എണ്ണ അടിക്കുന്നത് പോലെയാണ്. വണ്ടി എത്ര കാലം ഓടിക്കണോ അത്ര കാലം റീഫിൽ ചെയ്തുകൊണ്ടേയിരിക്കണം.
അതെ
ഇനി അത് ഫില്ല് ചെയ്യാത്തൊരു രീതി വരണമെന്നുണ്ടെങ്കിൽ അത്രത്തോളം ലോയൽറ്റി ക്രിയേറ്റ് ചെയ്യണം.
അതെ
ലോയൽറ്റി എന്ന് പറയുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആ കസ്റ്റമർ അവിടെ നിന്ന് മാത്രമേ എടുക്കുകയുള്ളൂ.
അതെ.
അങ്ങനത്തെ കസ്റ്റമേഴ്സിൻ്റെ വലിയൊരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്തെടുക്കാൻ പറ്റണം.
ഉം ഉം ഉം.
അവർ റിപ്പീറ്റ് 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 ആയിട്ട് അവിടെ നിന്ന് എടുക്കും. അവർ ലോയലായിട്ട് മാറിയിട്ടുണ്ടാവും കസ്റ്റമർ. ഒരു ഒരു സ്ഥാപനത്തിന് one time customer, repeat customer, loyal customer and advocate, promoter, ഇങ്ങനെയുള്ള ഒരു രീതിയിലാണ് വരിക. അപ്പോൾ ലോയലാക്കി മാറ്റണമെങ്കിൽ മിനിമം രണ്ട് മൂന്ന് കൊല്ലം നമ്മൾ സർവീസ് കൊടുക്കണം.
ഉം
അപ്പോൾ അവർ ലോയലായി മാറിക്കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല, പിന്നെ മാർക്കറ്റിംഗ് അത്ര ചെയ്യേണ്ട ആവശ്യം വരില്ല.
ഉം ഉം ഉം. അതെ.
പക്ഷെ അതുവരെ ക്യാഷ് ഇടാൻ അവരുടെ കയ്യിൽ വേണ്ടേ?
മനസ്സിലായി. അതെ അതെ.
അത് മാറ്റി വെക്കാത്തതാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ ഇത് മാർക്കറ്റ് സ്ട്രാറ്റജി ക്രിയേറ്റ് ചെയ്യുന്നു, ലൊക്കേഷൻ ഫൈനലൈസ്. പിന്നെ ഉള്ള ഏറ്റവും വലിയ ചലഞ്ച് എന്ന് പറയുന്നത് ആ ബിസിനസ്സുകാരന് ഇതിനെങ്ങനെ മാനേജ് ചെയ്യണമെന്നറിയില്ല. കാരണം എല്ലാ ബിസിനസ്സുകളിലും പീപ്പിൾ ഉണ്ട്, പ്രോസസ്സ് ഉണ്ട്, ടെക്നോളജി ഉണ്ട്.
ഉം ഉം. ഉം ഉം.
പീപ്പിൾ, പ്രോസസ്, ടെക്നോളജി, ഇത് മൂന്നിനെയും ആ ബിസിനസ്സിലേക്ക് കൊണ്ടുവന്നാൽ മാത്രമേ അത് വിജയിക്കുകയുള്ളൂ.
ഉം ഉം. അതെ.
ഇപ്പോൾ വലിയ വലിയ കമ്പനികൾ നമ്മൾ കാണുന്നുണ്ട്, അവരൊക്കെ എന്താ ചെയ്തിരിക്കുന്നത്? ടെക്നോളജിയും പ്രോസസ്സും ഡെവലപ്പ് ചെയ്തിരിക്കുകയാണ്.
ഉം ഉം.
അപ്പോൾ ഇതിലേക്ക് കുറച്ച് ആളുകളെ കൊണ്ടുവന്നുകൊണ്ട് അവർക്ക് എച്ച് ആർ എം സിസ്റ്റം വേണം, എന്നാൽ അവർ കറക്റ്റ് വർക്ക് ചെയ്യുള്ളൂ, അവരുടെ പ്രൊഡക്ടിവിറ്റി മെഷർ ചെയ്യാൻ പറ്റുള്ളൂ.
ഉം ഉം. ഉം ഉം.
അതുപോലെ തന്നെ പ്രോസസ്സുകൾ സെറ്റ് ചെയ്യണം. ഓർഡറിൻ്റെ പ്രോസസ്സ് ഉണ്ട്, ഡെലിവറി പ്രോസസ്സ് ഉണ്ട്, ഇൻവെൻട്രി മാനേജ്മെൻറ്റ്, എല്ലാത്തിലും പ്രോസസ്സുകളുണ്ട്.
ഉം ഉം.
ആ ഓർഡർ സെറ്റ് ചെയ്യണം.
ഉം ഉം.
അതുപോലെ തന്നെ ഇതിലേക്ക് ആവശ്യമായ ടെക്നോളജി ഇൻറ്റിഗ്രേറ്റ് ചെയ്യണം.
ഉം ഉം.
ആ ടെക്നോളജി കൊണ്ടുവരാനും ഇവർക്ക് കൺസൾട്ടേഷൻ ആവശ്യമാണ്. അപ്പോൾ ഈ ഒരു സൈഡിലാണ്.
ഉം
അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഒരാൾ ഒരു ആശയം കൊണ്ട് വന്നാൽ ഒന്നാമത്തത് അയാൾക്ക് ആശയത്തെ ഏറ്റവും സക്സസ്ഫുൾ ആക്കാൻ വേണ്ടിയിട്ടുള്ള എവിടെ പ്ലേസ് ചെയ്യണം അത് പറഞ്ഞു കൊടുക്കുന്നു, ബഡ്ജറ്റ് ക്രിയേറ്റ് ചെയ്യുന്നു.
ഉം. ഉം ഉം.
ആ ബഡ്ജറ്റ് പ്രകാരം ചെയ്യുമ്പോൾ അതിൻ്റെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ക്രിയേറ്റ് ചെയ്യുന്നു. മാർക്കറ്റിംഗ് സ്ട്രാറ്റജി സക്സസ്ഫുൾ ആയ മാനേജ്മെൻറ്റ് ഏരിയ കറക്റ്റ് ചെയ്യുന്നു. പിന്നെ വളരെ ക്രിട്ടിക്കലായിട്ടുള്ള സാധനം, എല്ലാ ബിസിനസ്സിലും സക്സസ്ഫുൾ ആവണമെന്നുണ്ടെങ്കിൽ അതിലൊരു സക്സസ് സീക്രട്ട് ഉണ്ട്, ക്രിട്ടിക്കൽ സക്സസ് ഫാക്ടർ എന്ന് പറയും.
ഉം ഉം
അത് ആ ബിസിനസ്സിൻ്റെ ഉള്ളിലുണ്ട്. അതൊരു ഫുഡ് ബിസിനസ് തുടങ്ങുവാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ വേറെയാണ്, ടെക്സ്റ്റൈൽസ് തുടങ്ങുകയാണെങ്കിൽ വേറെയാണ്, കൺസ്ട്രക്ഷൻ തുടങ്ങുവാണെങ്കിൽ വേറെയാണ്. സാർ എല്ലാത്തിലും ഒരു ക്രിട്ടിക്കൽ സക്സസ്. അല്ലെങ്കിൽ ഒരു നൂറ് ബിസിനസ് എടുത്ത് നോക്കാം, നമ്മൾ ഒരു നൂറ് ഹോട്ടൽ എടുത്ത് നോക്കാം, അതിൽ എത്ര പേരെ വിജയിച്ചിട്ടുള്ളത്?
അതെ അതെ, കുറവാണ്.
തൊണ്ണൂറ് പേരും ഫെയിലിയർ ആയിരിക്കും.
അതെ.
തൊണ്ണൂറ് പേരും വെറുതെ റൊട്ടേറ്റ് ചെയ്യായിരിക്കും. അതിലൊരു പത്ത് പേരെ വിജയിച്ചിട്ടുണ്ടാവുള്ളൂ. ഒരു അങ്ങാടി ആ കടയിലേക്കാണല്ലോ നമ്മളധികം പോവാറ്.
ഉം.
ആ വിജയിച്ച കട അവർക്കൊരു ക്രിട്ടിക്കൽ സക്സസ് ഫാക്ടർ ഉണ്ട്.
ഉം ഉം
ആ ഫാക്ടറിനെ ഇവർക്ക് മനസ്സിലാവണം. അത് എല്ലാത്തിലും യുണീക്കായിട്ടുള്ള ക്രിയേറ്റ് ചെയ്യാൻ കഴിയണം.
ഉം ഉം
അതാണ് നമ്മുടെ സൊല്യൂഷൻ മാസ്റ്ററുടെ ഏറ്റവും ഹൈലൈറ്റിംഗ് എന്ന് പറയും.
ഉം
ബാക്കിയുള്ളതൊക്കെ പല സ്ഥലത്തും പോയാൽ കിട്ടുമായിരിക്കും, പല ക്ലാസ്സിലും പോയാൽ കിട്ടുമായിരിക്കും.
അതെ.
പക്ഷേ ഓരോ ബിസിനസ്സിനും ഇൻഡിവിജ്വലായിട്ട് യുണീക്കായിട്ടുള്ള സക്സസ് ഫാക്ടർ വേണം.
ഉം.
മറ്റൊരാളത് കോപ്പി ചെയ്യാൻ പറ്റില്ല.
ഇല്ല.
ബാക്കിയെല്ലാം നമുക്ക് വേണമെങ്കിൽ കോപ്പി ചെയ്യാം, മറ്റുള്ളവരുടെ മാനേജ്മെൻറ്റ് കോപ്പി ചെയ്യാം, പീപ്പിൾ മാനേജ്മെൻറ്റ് കോപ്പി ചെയ്യാം, ടെക്നോളജി കോപ്പി ചെയ്യാം, പലതും കോപ്പി ചെയ്യാമായിരിക്കും, ഡിസ്പ്ലേ പ്രൊഡക്റ്റൊക്കെ കോപ്പി ചെയ്യും.
ഉം ഉം.
പക്ഷേ ആ ബിസിനസ്സിനെ വിജയിപ്പിച്ചെടുക്കാനുള്ള സക്സസ് സീക്രട്ട് അതൊരു ഒരു ഓരോന്നിനും യുണീക്ക് ആയിരിക്കണം. കാരണം അവർ വിജയിച്ച ആ പാതിൽ നമുക്ക് വിജയിക്കാൻ കഴിയില്ല.
അതെ
കാരണം ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരുപാട് ബിസിനസ്സുകൾ നമ്മുടെ മുമ്പിലുണ്ട്. അവർ വിജയിച്ചതൊക്കെ കോപ്പി ചെയ്തിട്ട് പല ആൾക്കാർക്കും വിജയിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്.
അതെ.
അപ്പോൾ ആ യുണീക്ക് സക്സസ് ഫാക്ടർ, അതല്ല ക്രിട്ടിക്കൽ സക്സസ് ഫാക്ടർ എന്ന് വേണമെങ്കിൽ പറയാം.
ഉം.
അതാണ് സൊല്യൂഷൻ മാസ്റ്ററുടെ ഏറ്റവും ഹൈലൈറ്റിങ്. സൊല്യൂഷൻ മാസ്റ്ററി നൽകുന്നത് നിങ്ങളുടെ ബിസിനസ് സക്സസ്ഫുൾ ആക്കാനുള്ള ക്രിട്ടിക്കൽ സക്സസ് അത് കസ്റ്റമൈസ് ചെയ്ത് തരുന്നു. അതൊരു ത്രീ അവേഴ്സിൻ്റെ പ്രോസസ്സാണ്.
ഓക്കെ.
കൃത്യമായി ബിസിനസ്സിനെ അനലൈസ് ചെയ്തുകൊണ്ട് ആ ക്രിട്ടിക്കൽ സക്സസ് ഫാക്ടർ അത് ഒന്നാവാം, രണ്ടാവാം, മൂന്നാവാം, ഡിഫറൻ്റ് ആയിട്ടുള്ള ഓരോ ബിസിനസ്സുകൾക്ക് അനുസരിച്ചാണ് അത് ക്ലിയർ ആയിട്ട്.
ഉം
അപ്പോൾ ഒന്ന് നമ്മൾ വിജയിച്ചില്ലെങ്കിൽ എന്തുകൊണ്ടാണ് രണ്ടും മൂന്നും കൊടുക്കുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഒന്ന് സക്സസ്ഫുൾ ആയില്ലെങ്കിൽ രണ്ടാമത്തെ ഉപയോഗിക്കാം, രണ്ടാമത്തെ ആയില്ലെങ്കിൽ മൂന്നാമത്തത് ഉപയോഗിക്കാം.
ഉം.
അതാണ് സൊല്യൂഷൻ മാസ്റ്ററിലെ ഏറ്റവും ഹൈലൈറ്റിംഗ് ആയിട്ടുള്ള കാര്യം.
ഓക്കെ. കൊടുക്കുന്നു. അപ്പോൾ ഇനി ഫോർ എക്സാമ്പിൾ ആ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്ത ശേഷം ആ ഒരു പ്രോഡക്റ്റ് അല്ലെങ്കിൽ സർവീസിന് ഭയങ്കരമായിട്ടുള്ള കോമ്പറ്റീഷൻ മാർക്കറ്റിലുണ്ടെന്ന് വിചാരിക്കുക. അത് ഓവർകം ചെയ്യാനായിട്ട് ഈ ഒരു ബിസിനസ് പേഴ്സണ് പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ the solution master എങ്ങനെയാണ് സൊല്യൂഷൻ കൊടുക്കുന്നത്?
നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. അതോടൊപ്പം തന്നെ ഈ കോമ്പറ്റീറ്റർ എന്ന് പറയുന്നത് എന്താണെന്ന് നമ്മൾ ഡിഫൈൻ ചെയ്യേണ്ടതുണ്ട്. കാരണം കോമ്പറ്റീഷൻ എന്ന് പറയുന്നത് ഒരേ സർവീസ് കൊടുക്കുന്ന, ഒരേ പ്രൊഡക്ട്സ് കൊടുക്കുന്ന, ഒരേ എക്സ്പീരിയൻസ് കൊടുക്കുന്ന ആളുകൾ ഒരുമിച്ച് കൂടുമ്പോഴാണ് കോമ്പറ്റീഷൻ ഉണ്ടാവുന്നത്.
ഉം
അപ്പോൾ ഈ കോമ്പറ്റീഷനിൽ നിന്ന് മറികടക്കാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ കൊടുക്കാത്തൊരു കാര്യം കൊടുക്കുക. വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ചെയ്യാൻ കോമ്പറ്റീറ്ററുടെ എന്താണോ വീക്ക്നെസ് അത് നമ്മൾ സ്ട്രെങ്തൻ ചെയ്യാന്ന് പറയും.
ഉം
അവർക്ക് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം, അപ്പോൾ അതിൽ നിന്ന് ഡിഫറൻറ്റിയേഷൻസ്, യുണീക്ക്നെസ് കൊണ്ടുവരിക എന്നുള്ളതാണ്.
ഉം
അപ്പോൾ ഈ ഒരു കോമ്പറ്റീറ്ററുടെ പ്രശ്നം അനുഭവിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യം അവരുടെ ബിസിനസ്സിനെ അനലൈസ് ചെയ്ത് അതിലെന്ത് യുണീക്ക്നെസ് കൊണ്ടുവരാൻ കഴിയും, അവരിൽ നിന്ന് വ്യത്യസ്തമാണ്.
ഓക്കെ.
കാരണം കസ്റ്റമേഴ്സിന് വ്യത്യസ്തമായിട്ടുള്ള മേ ബി ചില പ്രൊഡക്ട്സിൽ കൊണ്ടുവരാം, ചില ചിലതിൽ പ്രൊഡക്റ്റിൽ പറ്റില്ല, എല്ലാവരും ഒരേ ബ്രാൻഡ് വെക്കുന്നുണ്ടാവും.
ഉം ഉം
അതല്ലെങ്കിൽ സർവീസിൽ കൊണ്ടുവരാം. സർവീസിലും പ്രൊഡക്റ്റിലും കഴിയുന്നില്ലെങ്കിൽ അവർക്ക് എക്സ്പീരിയൻസിൽ കൊടുക്കാൻ പറ്റും.
ഓക്കെ.
കസ്റ്റമർ അവിടെ വരുന്ന സമയത്ത് ഡിഫറൻ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് കൊടുക്കാൻ പറ്റും. ഇത് ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ പറ്റുന്നത് ചൈനയിലൊക്കെ യാത്ര ചെയ്യുന്ന, ഞാൻ ചൈനയിലൊക്കെ ഒരുപാട് യാത്ര ചെയ്യുന്ന ഒരാളാണ്, വ്യത്യസ്തമായി മുപ്പത് രാജ്യങ്ങളിൽ യാത്ര ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത് നമ്മുടെ നാട്ടിൽ ആളുകൾക്ക് ശീലമില്ലാത്തൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ചൈനയിലൊക്കെ ഒരു രണ്ടായിരം റെസ്റ്റോറൻറ്റ് ഒരു സ്ഥലത്തുണ്ട് നോക്കുക, അല്ലെങ്കിൽ അയ്യായിരം ഷോറൂമുള്ള നാഫന്താഷ ഗോൺസോലൊക്കെ അവിടെയൊക്കെ ഈവൂലൊക്കെ ചെന്ന ആളുകൾക്കറിയാം.
ഉം
ആയിരക്കണക്കിന് ഷോറൂമുകളാണ്. പക്ഷെ ഒരു ഷോറൂം ഒരു ഷോറൂമിന് കോമ്പറ്റീറ്റർ അല്ല. Because അവരെല്ലാവരും ഉണ്ടാക്കുന്നതിൽ എന്തെങ്കിലും ഡിഫറൻസ് അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവും, യുണീക്നെസ് ഉണ്ടാവും.
ഒരു യുണീക്നെസ് ഉണ്ടാവും.
ഇതിന് നമ്മൾ ആൾക്കാർ തയ്യാറല്ല. കാരണം നമ്മൾ ആളുകൾ ഒന്നെങ്കിൽ കോപ്പി ചെയ്യും, അല്ലെങ്കിൽ അവരുടെ ഏതെങ്കിലും നല്ല കാര്യം മാത്രം ചൂസ് ചെയ്യും.
അതെ.
എന്നിട്ട് അതിലൊരു കോപ്പി കോപ്പി പേസ്റ്റ് ആണ് നമ്മൾ അധികം ചെയ്യാറ്. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് റിസ്ക് ഫ്രീ ആണെന്നുള്ളതാണ് കാഴ്ച. ഭയങ്കര റിസ്ക് ഉള്ള സംഭവമാണ്.
ഉം
കോപ്പി ചെയ്യുമ്പോൾ കോമ്പറ്റീഷൻ കോമ്പറ്റീഷനിൽ പോയി കഴിഞ്ഞാൽ രണ്ട് പ്രശ്നങ്ങളാണുള്ളത്. ഒന്ന്, മാർക്കറ്റിൽ ഡിമാൻഡ് കുറയല്ലോ.
ഉം
ഡിമാൻഡ് കുറയുന്ന സമയത്ത് ഒന്നെങ്കിൽ നമ്മൾ ക്രെഡിറ്റ് കൊടുക്കേണ്ടി വരും, അതല്ലെങ്കിലോ പ്രൈസ് കുറച്ച് കൊടുക്കേണ്ടി വരും.
ഉം
ഇത് രണ്ടും ഒരു ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം പരാജയം തന്നെയാണ്, ലോസ് ആയിരിക്കും.
ഉം ലോസ് ആയിരിക്കും.
ഫൈനലി അവർ ഫെയിലിയർ ആവും എന്നുള്ളതാണ് റിയാലിറ്റി. അപ്പോൾ ആ യുണീക്നെസ് എന്ന് പറയുന്നത് ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു പാർട്ടാണ്. അപ്പോൾ എല്ലാ ബിസിനസ്സിനും ഇന്റേർണൽ അതിൻ്റെ ഉള്ളിലിരിക്കും. ആ ക്രിയേറ്റീവ് പാർട്ട് അത്ര തന്നെ അവർക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയില്ല. അതിനൊരു എക്സ്റ്റേണൽ പേഴ്സൺ ആവശ്യമുണ്ട് എന്നുള്ളതാണ്.
ഓക്കെ.
അപ്പോൾ അവരുടെ നീഡ് നമുക്ക് അത് മനസ്സിലാക്കി ആ ബിസിനസ്സിൻ്റെ യുണീക്ക്, കാരണം നമ്മൾ ഇതിൽ ഒരുപാട് റിസർച്ച് നടത്തുന്നുണ്ട്. ഒരു ബിസിനസ്സിൽ എങ്ങനെയാണ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഓരോ ഇൻഡസ്ട്രികളിലും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു യുണീക്നെസ് കൊണ്ടുവരാം. യുണീക്നെസ് എന്ന് പറയുന്നത് ഈ ഭൂമിയിൽ എല്ലാതും യുണീക്കാണ്. ഫോർ എക്സാമ്പിൾ പറയണം, ഒരു മരത്തിൻ്റെ ഒരു ഇല എടുത്ത് അതുപോലത്തെ ഒരു ഇല ലോകത്തില്ല.
അതെ അതെ
ഒരു കല്ലെടുത്ത് കഴിഞ്ഞാൽ അതുപോലത്തെ ഒരു കല്ലില്ല. ഒരു മരം എടുത്തു കഴിഞ്ഞാൽ അതുപോലത്തെ ഒരു മരമില്ല.
അതെ.